നമസ്കാരം. 2025 ഏപ്രിൽ 22-ന് നടന്ന പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു പോരുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനെ കിടുകിട വിറപ്പിച്ച ഇന്ത്യ സൈനിക നീക്കങ്ങൾ എന്ന പോലെ തന്നെ നയതന്ത്ര തലത്തിലും ശക്തമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ടു പോവുകയാണ്. പാകിസ്ഥാനെതിരെയുള്ള തിരിച്ചടിയുടെ ആദ്യപടിയായി ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയാണ് ആദ്യം ചെയ്തത്. പെഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പിറ്റേ ദിവസം, അതായത് 2025 ഏപ്രിൽ 23-നാണ് ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. 1960-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയ ജലവിതരണ കരാറാണ് സിന്ധു നദീജല ഉടമ്പടി. ഈ കരാർ പ്രകാരം കിഴക്കോട്ടൊഴുകുന്ന ബിയാസ്, രാവി, സത്ലജ് എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറോട്ടൊഴുകുന്ന സിന്ധു, ചിനാബ്, ഝലം എന്നീ നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനും ലഭിച്ചു. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികൾ ഇന്ത്യയിൽ നിന്നുമാണ് ഒഴുകിയെത്തുന്നത് എന്നതിനാൽ അതിലെ ജലം ജലസേചനത്തിനും യാത്രയ്ക്കും വൈദ്യുതോൽപാദനത്തിനും ഉപയോഗിക്കാൻ ഇന്ത്യക്ക് അനുമതി നൽകുന്ന വ്യവസ്ഥകളും ഈ കരാറിൽ ഉണ്ട്. കരാർ പ്രകാരം സിന്ധു നദിയിലെ 20% വെള്ളം മാത്രമേ ഇന്ത്യക്ക് ഉപയോഗിക്കാനാവുമായിരുന്നുള്ളൂ. എന്നാൽ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യ ഇനിയൊരു വിട്ടുവീഴ്ച പാകിസ്ഥാന് നൽകില്ല എന്ന കടുത്ത തീരുമാനവുമായി മുന്നോട്ടു പോവുകയാണ്. പാകിസ്ഥാന്റെ കാർഷിക രംഗത്തിനും കുടിവെള്ളത്തിനുമായുള്ള ഭൂരിഭാഗം ജലലബ്ധിയും ഉറപ്പാക്കി പോന്നിരുന്ന സിന്ധു നദീജല വിതരണം നിർത്തലാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിനെതിരെ യുദ്ധഭീഷണിയുമായി പാകിസ്ഥാൻ രംഗത്തെത്തുകയുണ്ടായി. എന്നാൽ അത്തരം ഭീഷണികളൊന്നും വകവയ്ക്കാതെ ഇന്ത്യ ഇപ്പോഴിതാ മറ്റൊരു തിരിച്ചടി പാകിസ്ഥാന് നൽകാനുള്ള ഒരുക്കത്തിലാണ്. ആ പുതിയ നീക്കമാണ് ഒരു കാലത്ത് പാകിസ്ഥാനിൽ നിന്നുള്ള പ്രതിഷേധങ്ങളെ തുടർന്ന് ഇടയ്ക്ക് വെച്ച് ഇന്ത്യക്ക് ഉപേക്ഷിക്കേണ്ടി വന്ന തുൾബുൾ ജലസേചന പദ്ധതിയുമായി മുന്നോട്ടു പോകാനുള്ള ഇന്ത്യയുടെ തീരുമാനം. ഈ പദ്ധതി പ്രകാരം സിന്ധു നദിയുടെ പോഷക നദിയായ ഝലം നദിക്ക് കുറുകെ ജലസംഭരണി നിർമ്മിക്കാനാണ് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. 40 വർഷങ്ങൾക്ക് മുൻപ് ഈ പദ്ധതിയുടെ പ്രാഥമിക നടപടികൾക്ക് ഇന്ത്യ ആരംഭം കുറിച്ചിരുന്നു. 772 കിലോമീറ്റർ ദൂരത്തോളം ഒഴുകുന്ന ഝലം നദിയുടെ 400 കിലോമീറ്റർ ഭാഗവും ഇന്ത്യയിലൂടെയാണ് ഒഴുകുന്നത്. ബാക്കി ഭാഗം പാകിസ്ഥാനിലൂടെയും. സിന്ധു നദിയുടെ കാര്യത്തിലെന്ന പോലെ പാകിസ്ഥാൻ ആശ്രയിച്ചു പോരുന്ന ഝലം നദിയിൽ ഇന്ത്യ ഡാം പണിയുകയാണെങ്കിൽ അത് പാകിസ്ഥാനേകുക കനത്ത പ്രഹരം തന്നെയായിരിക്കും. ഇന്ത്യക്കാകട്ടെ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദീജലം രാജ്യത്തെ കൃഷിക്കും മറ്റ് ജലസേചന ആവശ്യങ്ങൾക്കുമായി ഉപയോഗപ്പെടുത്താനുമാകും. മാത്രവുമല്ല, ശൈത്യകാലത്ത് വൈദ്യുതി ഉൽപാദനത്തിനായും ഈ അണക്കെട്ടിലെ ജലം വിനിയോഗപ്പെടുത്താനുമാകും. 1984-ലാണ് തുൾബുൾ പദ്ധതിക്കായി ഇന്ത്യ ആദ്യ ശ്രമങ്ങൾ നടത്തിയത്. അതേ തുടർന്ന് പാകിസ്ഥാനിൽ നിന്നും വൻ എതിർപ്പുകളും പ്രതിഷേധങ്ങളും ഉയർന്നു. അങ്ങനെ 1987-ൽ ഈ പദ്ധതിയുടെ ആദ്യ നീക്കങ്ങൾ ഫലം കാണാതെ നിർത്തിവെക്കേണ്ടതായി വന്നു. എന്നാൽ പിന്നീട് 2008 2014 കാലയളവിൽ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ ഈ പദ്ധതിയുടെ നിർമ്മാണത്തിന് വീണ്ടും ജീവൻ വെച്ചു. അങ്ങനെ ഇന്ത്യ ലക്ഷ്യമിട്ട തുൾബുൾ നാവിഗേഷൻ പ്രൊജക്ടിന്റെ 80% പൂർത്തീകരിക്കപ്പെട്ടു. ഈ പദ്ധതിയുടെ പുരോഗമനത്തിനിടെ തീവ്രവാദി ആക്രമണവും ഉണ്ടാവുകയുണ്ടായി. തുൾബുൾ പദ്ധതി യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ പാകിസ്ഥാൻ അത് കനത്ത ആഘാതമായി തീരും. പ്രത്യേകിച്ച് പാക് പഞ്ചാബിലെ കാർഷിക മേഖല മതിയായ ജലം ലഭ്യമാകാതെ വരണ്ടുണങ്ങുമെന്നതാണ് അതിൽ പ്രധാനം. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ച് ആ പദ്ധതിയുടെ വരവ് ഏറെ ഗുണകരമാണ്. ഝലം നദിയിലെ പരമാവധി ജലവിനിയോഗത്തിന് ഇന്ത്യക്കത് അവസരമൊരുക്കും. ഝലം നദിയിലൂടെയുള്ള വാണിജ്യപാത പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകുന്നതോടെ പ്രാദേശിക വിപണിക്ക് അത് കൂടുതൽ ഉണർവ് പകരും. അങ്ങനെ തക്കം കിട്ടിയാൽ ഇന്ത്യക്കെതിരെ പ്രകോപന നിലപാടെടുക്കുന്ന പാകിസ്ഥാനെ പിടിച്ചുലയ്ക്കാൻ ഈ പദ്ധതി കാരണമായി തീരുമെന്നതിൽ സംശയമില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.